നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടിയിൽ ബൈക്കിൽ ടോറസ് ലോറി ഇടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. പറപ്പൂക്കരയിൽ വിദേശ മദ്യവുമായി സ്ഥാനാർത്ഥി പിടിയിൽ. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 17 ലിറ്ററോളം മദ്യമാണ് പിടികൂടിയത്. രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നാളെ അറിയാം. മതിലകത്ത് വാഹനമിടിച്ച് പരിക്കേറ്റ നിലയിൽ മുള്ളൻ പന്നിയെ കണ്ടെത്തി. പെരിഞ്ചേരിയിൽ ശക്തമായ കാറ്റിൽ തെങ്ങ് കടപുഴകി വൈദ്യുതി ലൈനിൽ വീണു. വിവാഹ സ്വപ്നം കാണുന്നവർക്ക് കണ്ണീർ. 97,000 കടന്ന സ്വർണം റെക്കോർഡ് തകർത്ത് മുന്നോട്ട്. വാർത്തകൾ വിശദമായി. ചാലക്കുടിയിൽ ബൈക്കിൽ ടോറസ് ലോറി ഇടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. മേലൂർ പൂലാനി പുത്തൻകണ്ടത്തിൽ ശശിയുടെ മകൻ ജിഷ്ണുവാണ് മരിച്ചത്. ബൈക്കിൽ ജിഷ്ണുവിനൊപ്പമുണ്ടായിരുന്ന പൂലാനി മുക്കമ്പിള്ളി വീട്ടിൽ ഉണ്ണികൃഷ്ണനെ പരിക്കുകളോടെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം മാരാങ്കോട് വച്ചായിരുന്നു സംഭവം. കേക്ക് നിർമ്മാണ യൂണിറ്റിലെ ജീവനക്കാരാണ് ഇരുവരും. ജോലി സംബന്ധമായ കാര്യത്തിന് പോകുന്ന വഴിയാണ് അപകടം സംഭവിച്ചത്. പറപ്പൂക്കരയിൽ വിദേശ മദ്യവുമായി സ്ഥാനാർത്ഥി പിടിയിൽ. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 17 ലിറ്ററോളം മദ്യമാണ് പിടികൂടിയത്. കൊടകര സ്റ്റേഷൻ പരിധിയിലെ പറപ്പൂക്കര പഞ്ചായത്ത് 8-ാം വാർഡിൽ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായ നെല്ലായി പന്തല്ലൂർ സ്വദേശി ചേന്നമംഗലത്ത് വീട്ടിൽ പോൾസൺ എന്നയാളെയാണ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിന് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് 17 ലിറ്ററോളം വിദേശ മദ്യം പിടികൂടിയത്. പ്രതിയെ അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നാളെ അറിയാം. രാവിലെ 8 മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യ ഫലസൂചനകൾ 8:30-യോടെ അറിയാം. പോളിംഗ് ശതമാനം കുറവാണെങ്കിലും ശുഭപ്രതീക്ഷയിലാണ് മുന്നണികൾ. മട്ടന്നൂർ നഗരസഭ ഒഴികെ സംസ്ഥാനത്തെ 1199 തദ്ദേശ സ്ഥാപനങ്ങളിലെ 23,576 വാർഡുകളിലേക്കാണ് രണ്ട് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടന്നത്. 36,034 പുരുഷന്മാരും 39,609 സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡറുമടക്കം 75,643 സ്ഥാനാർത്ഥികൾ ജനവിധി തേടി.
മതിലകത്ത് വാഹനമിടിച്ച് പരിക്കേറ്റ നിലയിൽ മുള്ളൻ പന്നിയെ കണ്ടെത്തി. മതിലകം പഴയ മുംതാസ് തിയേറ്ററിന് സമീപത്താണ് പരിക്കേറ്റ നിലയിൽ മുള്ളൻ പന്നിയെ കണ്ടെത്തിയത്. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് പരിക്കേറ്റ മുള്ളൻ പന്നിയെ നാട്ടുകാർ കണ്ടെത്തിയത്. പരിക്ക് മൂലം ചലിക്കാൻ കഴിയാത്ത നിലയിലായിരുന്നു മുള്ളൻ പന്നി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടി ഫോറസ്റ്റിന് കീഴിലെ റാപ്പിഡ് റെസ്പോൺസ് ടീം അംഗമായ അൻസാർ കൂളിമുട്ടം സ്ഥലത്തെത്തി. തുടർന്ന് പരിക്കേറ്റ മുള്ളൻ പന്നിയെ കൊണ്ടുപോവുകയായിരുന്നു. ചികിത്സ നൽകിയ ശേഷം മുള്ളൻ പന്നിയെ ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറുമെന്ന് അൻസാരി പറഞ്ഞു. പെരിഞ്ചേരിയിൽ ശക്തമായ കാറ്റിൽ തെങ്ങ് കടപുഴകി വൈദ്യുതി ലൈനിൽ വീണു. വോട്ടെടുപ്പ് നടന്ന വ്യാഴാഴ്ച പുലർച്ചെ 5:30-യോടെയാണ് ശക്തമായ കാറ്റ് വീശിയടിച്ചത്. ശക്തമായ കാറ്റിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങ് കടപുഴകി 110 kV വൈദ്യുതി ലൈനിൽ വീഴുകയായിരുന്നു. ഇതോടെ വൈദ്യുതി ബന്ധം തകരാറിലായി. പെരിഞ്ചേരി 11-ാം വാർഡിലെ ബൂത്തിൽ മോക്ക് വോട്ടിംഗാണ് തടസ്സപ്പെട്ടത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് ബദൽ സംവിധാനം ഏർപ്പെടുത്തി വോട്ടിംഗ് ആരംഭിക്കുകയായിരുന്നു. പുലർച്ചെ പ്രഭാത സവാരിക്കാരാണ് തെങ്ങ് വൈദ്യുതി ലൈനിൽ വീണ വിവരം KSEB അധികൃതരെ അറിയിച്ചത്. മറ്റ് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പോലീസും ഫയർഫോഴ്സും KSEB ജീവനക്കാരും സ്ഥലത്തെത്തി. JCBയുടെ സഹായത്തോടെ തെങ്ങ് മുറിച്ചുമാറ്റിയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. വോട്ടെടുപ്പ് കേന്ദ്രത്തിന് 100 മീറ്റർ അടുത്താണ് തെങ്ങ് വീണത്. സംഭവത്തെ തുടർന്ന് ഒരു മണിക്കൂർ സമയം ബസ് ഗതാഗതം തടസ്സപ്പെട്ടു. വിവാഹ സ്വപ്നം കാണുന്നവർക്ക് കണ്ണീർ. 97,000 കടന്ന സ്വർണം റെക്കോർഡ് തകർത്ത് മുന്നോട്ട്. ഇന്നലെയുണ്ടായ വില പരിഷ്കരണങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മാത്രം പവന് 1800 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുത്തനെ ഉയർന്ന് റെക്കോർഡ് നിലയിലേക്ക്. ഒറ്റ ദിവസം കൊണ്ട് പവന് 1400 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 97,280 രൂപയായി ഉയർന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5%-വും GST 3%-വും ഹോൾമാർക്കിംഗ് ചാർജും ഉൾപ്പെടെ കണക്കാക്കുമ്പോൾ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടിവരും. ഇന്നലെയുണ്ടായ വില പരിഷ്കരണങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മാത്രം പവന് 1800 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാവിലെ 80 രൂപ കുറഞ്ഞെങ്കിലും ഉച്ചയോടെ 400 രൂപ വർദ്ധിച്ചിരുന്നു. രാജ്യത്ത് അടുത്ത 2 മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടക്കാനിരിക്കെ സ്വർണ്ണവില കുതിച്ചുയരുന്നത് വിവാഹ വിപണിയെയും സാധാരണ ഉപഭോക്താക്കളെയും വലിയ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് യുവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. യുവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 175 രൂപ കൂടി ഗ്രാമിന് 12,160 രൂപ, പവന് 97,280 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടിയിൽ ബൈക്കിൽ ടോറസ് ലോറി ഇടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. പറപ്പൂക്കരയിൽ വിദേശ മദ്യവുമായി സ്ഥാനാർത്ഥി പിടിയിൽ. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 17 ലിറ്ററോളം മദ്യമാണ് പിടികൂടിയത്. രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നാളെ അറിയാം. മതിലകത്ത് വാഹനമിടിച്ച് പരിക്കേറ്റ നിലയിൽ മുള്ളൻ പന്നിയെ കണ്ടെത്തി. പെരിഞ്ചേരിയിൽ ശക്തമായ കാറ്റിൽ തെങ്ങ് കടപുഴകി വൈദ്യുതി ലൈനിൽ വീണു. വിവാഹ സ്വപ്നം കാണുന്നവർക്ക് കണ്ണീർ. 97,000 കടന്ന സ്വർണം റെക്കോർഡ് തകർത്ത് മുന്നോട്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.